ഇന്നൊരു വെറൈറ്റി ചായക്കടി ഉണ്ടാക്കിയാൽ അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അരമുറി തേങ്ങയിൽ അഞ്ച് ഏലക്ക പൊടിച്ചത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് നമുക്കിതുപോലെ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്ത് കൊടുക്കണേ. നമുക്കിത് പെട്ടെന്ന് നമ്മളെ ചായ തിളക്കുമ്പോഴത്തേക്ക് നമ്മളെ കടി റെഡിയാകും. അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ചായക്കടിയാണ്. ഇത് കണ്ടതിന് ശേഷം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച പഴവും തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ പഴവും തേങ്ങയൊക്കെ നല്ലോണം വഴഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി അടുത്തത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തത് മൂന്ന് മുട്ടയാണ്. മൂന്ന് മുട്ട നമുക്കിതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ തേങ്ങയിലൊക്കെ ഒരുപാട് പഞ്ചസാരയൊക്കെ ചേർത്തതാണല്ലോ. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ പഞ്ചസാരയെല്ലാം അലിയുന്ന രൂപത്തിൽ തന്നെ മിക്സാക്കി എടുക്കണേ. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനനുസരിച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അടുത്ത് നമുക്കിതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ച് ഇതൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ബ്രെഡ് ആയതുകൊണ്ട് മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് മാവ് നമ്മൾ ക്രീമി ആയിട്ട് കലക്കിയെടുത്തതാണ്. അത് നമുക്കിത് സൈഡ് വശത്തൊക്കെ ഇതുപോലെ തേച്ച് കൊടുക്കാം. എന്നാൽ നമ്മൾ ബ്രെഡൊക്കെ നല്ലോണം ഒട്ടിപ്പിടിച്ച് നിൽക്കുമല്ലേ, ഇളകാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. മറ്റൊരു ബ്രെഡ് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. സൈഡ് വശമെല്ലാം ഒട്ടിപ്പിടിക്കുന്ന രൂപത്തിൽ തന്നെ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാൻ അടുത്ത ഒന്നുകൂടി നിങ്ങൾക്ക് ഇതുപോലെ കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ അധികം ലെങ്ത്ത് കൂട്ടുന്നില്ല.
പിന്നെ ഒരു പാൻ വെച്ചതിന് ശേഷം ഓയിലോ വെളിച്ചെണ്ണയോ നമുക്കിതുപോലെ ചേർത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടൻ്റെ ഇതിലേക്ക് നല്ലോണം മുക്കിയെടുക്കണേ. സൈഡ് വശമൊക്കെ ഇതുപോലെ തന്നെ ആക്കി കൊടുക്കണേ, എല്ലാ വശത്തും ആകുന്ന രൂപത്തിൽ. എന്നിട്ട് നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. വെക്കുന്ന സമയത്ത് മുട്ടയായതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. ഇനി നമുക്കെല്ലാം ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം.
എണ്ണയില്ലാത്ത പലഹാരമായതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായക്കടി കൂടിയാണ്. നമുക്കെല്ലാം ഇതുപോലെ തന്നെ ഇട്ടുകൊടുത്തതിന് ശേഷം
ഇനിയെല്ലാം നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് തന്നെ തിരിച്ചിട്ട് കൊടുക്കണേ.
ശേഷം ഇതായി കിട്ടിയിട്ടുണ്ടേ. നമുക്കായതൊക്കെ ഇതുപോലെ സൈഡ് വശമൊക്കെ ഇതുപോലെ ആക്കിയെടുക്കണേ. നമ്മൾ മാവൊക്കെ ഒട്ടിച്ചതല്ലേ, അതുകൊണ്ട് നമുക്കിതിപ്പോൾ എല്ലായതൊക്കെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഞാനെല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താലോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ കഴിക്കാം. കുട്ടികൾക്കൊക്കെ വേഗം എടുത്ത് കഴിക്കാമല്ലോ. അതുകൊണ്ട് ഇതുപോലെ രണ്ട് പീസാക്കിയിട്ട് തന്നെ എടുക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.